Hi hello, pink view ആർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം വിവിധ തരം പെൻസിലുകളുണ്ട്. H B, two B, four B, six B, eight B, ten B എന്നിങ്ങനെ നീളുകയാണ് പെൻസിലുകൾ. അപ്പോൾ ഈ പെൻസിലുകൾ ഉപയോഗിച്ച് നമുക്ക് അടിസ്ഥാനപരമായി ഓരോന്നും ഒന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യമായി നമ്മൾ എച്ച് ബി പെൻസിൽ ഇതുപോലൊരു ബോക്സിൽ ഒന്ന് ഷെയ്ഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം എച്ച് ബി പെൻസിൽ ഉപയോഗിച്ച് ഈ ബോക്സ് മുഴുവനായും ഷെയ്ഡ് ചെയ്തു. ഇനി കുറച്ചുകൂടി നമ്മൾക്ക് ആ പെൻസിൽ അമർത്തി പിടിച്ച് ചെയ്യുകയാണ് മുകളിൽ നിന്നും താഴേക്ക്. മുകളിൽ ഞാൻ എച്ച് ബി പെൻസിൽ ഉപയോഗിച്ച് കുറച്ച് അമർത്തി പിടിച്ചുകൊണ്ട് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ഡാർക്കായി കാണുന്നതാണ്. പിന്നെ പെൻസിൽ കുറച്ചു ഭാഗം കഴിഞ്ഞ് പെൻസിൽ അധികം അമർത്താതെ ലൈറ്റായി ചെയ്യുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പെൻസിൽ അമർത്തി പിടിച്ചും ലൂസാക്കിയും നമുക്കിങ്ങനെ ഷെയ്ഡ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായി നമുക്ക് സിക്സ് ബി പെൻസിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു ബോക്സ് വരച്ച് അതിലേക്ക് ഈ രീതിയിൽ തന്നെ ഷെയ്ഡ് ചെയ്ത് നോക്കാവുന്നതാണ്.
അപ്പോൾ ലൈറ്റായി സിക്സ് ബി പെൻസിൽ ഉപയോഗിച്ച് ഷെയ്ഡ് ചെയ്തെടുത്തിരിക്കുകയാണ് ഈ ബോക്സ്. പിന്നെ നേരത്തെ നമ്മൾ ചെയ്ത പോലെ കുറച്ചുകൂടി സിക്സ് ബി പെൻസിൽ അമർത്തി പിടിച്ച് ഒന്ന് ഷെയ്ഡ് ചെയ്യുകയാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ പെൻസിൽ ലൂസാക്കിയും ടൈറ്റ് ആക്കി കൈ പിടിച്ചും എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് ഇത് ചെയ്യുമ്പോൾ തന്നെ പ്രാക്ടീസ് ആവുന്നതാണ്. ഇനി അടുത്ത് നമുക്ക് ടെൻ ബി പെൻസിൽ ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ ഇതുപോലെ ഷെയ്ഡ് ചെയ്യുമ്പോൾ പേപ്പറിൻ്റെ എല്ലാ ഭാഗവും ഷെയ്ഡ് കവർ ചെയ്യണമെങ്കിൽ പെൻസിൽ ഇതുപോലെ റൗണ്ടാക്കി ചെയ്തു വരണം. അപ്പോൾ അതെല്ലാ ഏരിയയും കവർ ചെയ്ത് നമുക്ക് ഷെയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ പേപ്പറിൻ്റെ വ്യത്യാസമുണ്ട്. പരുക്കൻ പേപ്പറാണെങ്കിൽ ഇതേ രീതിയിൽ പിടിക്കാതെ വരുന്നതുണ്ടാവും. കുറച്ചുകൂടി സ്മൂത്തായ ഷീറ്റ് പേപ്പർ ഷീറ്റാണെങ്കിൽ നല്ല രീതിയിൽ കവർ ചെയ്ത് ഷെയ്ഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ടെൻ ബി ഉപയോഗിച്ച് നമ്മൾ ആദ്യം ഒരു ടോണ് ചെയ്ത് കഴിഞ്ഞു. ഇനി കുറച്ചും കൂടി നമ്മൾ കൈ അമർത്തി പിടിച്ച് ഷെയ്ഡ് ചെയ്യുകയാണ്, മുകളിൽ നിന്നും താഴേക്ക്. അപ്പോൾ നമുക്കറിയാം അമർത്തി പിടിച്ച് ചെയ്യുമ്പോൾ അവിടെ കളർ നന്നായി കൂടുന്നതായി കാണാൻ കഴിയും. പിന്നെ ഇവിടുന്ന് നമ്മളൊന്ന് പെൻസിൽ ലൂസാക്കി കൊടുക്കുക.
അപ്പോൾ നമ്മൾ മൂന്ന് തരം പെൻസിൽ ഉപയോഗിച്ച് ഇതുപോലെ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതായി നമ്മൾക്ക് വിവിധ തരം ഷെയ്ഡിങ്ങുകളെ കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഷെയ്ഡിങ് ഇതാ ഈ രീതിയിൽ ലൈനുകൾ ക്രോസ് ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്. അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഇതേ രീതിയിൽ ലൈൻസുകൾ കൊടുത്ത് ചെയ്യുന്നു. അപ്പോൾ ഈ ഷെയ്ഡിങ്ങിന് പറയുന്ന പേരാണ് ഹാച്ചിങ് എന്നാണ് പറയുന്നത്. മറ്റൊരു ഷെയ്ഡിങ് രീതി നോക്കാം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ രീതിയിൽ ക്രോസായി ഷെയ്ഡ് ചെയ്യുന്നു. ശേഷം അതിൻ്റെ മുകളിൽ ക്രോസ് ആയ രീതിയിൽ വീണ്ടും ഷെയ്ഡ് ചെയ്യുകയാണ്. ഈ രീതിയിൽ ചെയ്യുന്ന ഷെയ്ഡിങ്ങിന് പറയുന്നതാണ് ക്രോസ് ഹാച്ചിങ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് നമുക്ക് നോക്കാം. ഈ ഷെയ്ഡിങ്ങിന് ബ്ലെൻഡിങ് ഷെയ്ഡിങ് എന്ന് പറയും. അതായത് ഈ രീതിയിൽ പെൻസിൽ റൗണ്ട് റൗണ്ട് ആക്കി ചെയ്യുന്ന രീതിയാണ്.
ഇതിന് ബ്ലെൻഡിങ് എന്നും പറയും, അതേപോലെ തന്നെ കോണ്ടൂർ ഹാച്ചിങ് എന്നും പറയും. ബ്ലെൻഡിങ്. അടുത്ത മറ്റൊരു ഷെയ്ഡിങ് രീതിയാണ് സ്കംബ്ലിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. പെൻസിൽ ഈ രീതിയിൽ റൗണ്ട് റൗണ്ടായി ചെയ്യുന്നു. ഈ ഷെയ്ഡിങ്ങിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കംബ്ലിംഗ് എന്നാണ് ഈ ഷെയ്ഡിന് പറയുന്നത്. പിന്നെ മറ്റൊരു ഷെയ്ഡിങ് ആണ് സ്റ്റിപ്പിലിംഗ് എന്ന് പറയും. അപ്പോൾ സ്റ്റിപ്പിലിംഗ് എന്ന ഷെയ്ഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് പെൻസിൽ ഉപയോഗിച്ച് ഇങ്ങനെ ഡോട്ട്സ് പോലെ നമ്മൾ കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഡാർക്ക് ചെയ്യണമെങ്കിൽ ഈ ഡോട്ട്സുകൾ കൂടുതലായി അടുപ്പിക്കുകയാണ് ഈ ഷെയ്ഡിങ്ങിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഷെയ്ഡിങ്ങിൽ നമ്മൾ ഡാർക്ക് കൂടുതലായി അല്ലെങ്കിൽ ഷെയ്ഡ് കൂടുതൽ കാണിക്കണമെങ്കിൽ ആ ഭാഗത്ത് ഡോട്ട്സുകൾ കൂടുതൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഡോട്ട്സുകൾ അടുപ്പിക്കുന്നത് അനുസരിച്ച് അവിടെ നമുക്ക് ഡാർക്ക് കിട്ടുന്നതാണ്. നിരവധി ഷെയ്ഡിങ് രീതികളുണ്ടെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഷെയ്ഡിങ്ങുകളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കിയിരിക്കുന്നത്. ഇതിൽ കൂടുതലും നമ്മൾ ഉപയോഗിക്കുന്നത് ബ്ലെൻഡിങ് ഷെയ്ഡിങ് രീതിയാണ്. ശേഷം പിന്നീട് കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഹാച്ചിങ് ഷെയ്ഡുകൾ ആണ്. സ്കെച്ചിങ്ങുകൾക്കൊക്കെ ഈ ക്രോസ് ഹാച്ചിങ് രീതികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഷെയ്ഡിങ് ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതുപോലെ ആർട്ടിൻ്റെ ബേസിക്കായുള്ള കാര്യങ്ങൾ മുതൽ നമ്മൾ ആർട്ട് പഠിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകളുമായി ഇനിയും കാണാം. All the best.